ഉണ്ട്.
ലക്ഷ്മി ഡിവോഴ്സ് ആയോ?
ആയിട്ടില്ല.
ഓക്കെ, ലീഗലി ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
പ്രൊസീജിയേഴ്സ്
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 weekend എപ്പിസോഡിൽ എവിക്റ്റ് ആയിട്ടുള്ള വേദലക്ഷ്മി പുറത്ത് വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമല്ലോ, ആ ഇൻ്റർവ്യൂ കൊടുത്തതിലുള്ള ചെറിയൊരു പോർഷനാണ് നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ, അതായത് ലക്ഷ്മി ഡിവോഴ്സ് ആയിട്ടുണ്ടോ, ലക്ഷ്മിക്ക് ഹസ്ബൻഡിനായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കേസ് നടക്കുന്നുണ്ടോ, ഈ വക കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി ലക്ഷ്മിയോട് ചോദിക്കും എന്നുള്ളതും ലക്ഷ്മി അതിന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഉത്തരം തരും, തരേണ്ടതാണ്, തരേണ്ടി വരും എന്നുള്ളത് നമ്മൾ അന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ ഒരു വീഡിയോ ജസ്റ്റ് ചെറുതായിട്ട് മാത്രമേ ഞാനൊന്ന് റിയാക്ട് ചെയ്തിരുന്നുള്ളൂ. സ്ട്രിക്ട്ലി പേഴ്സണൽ കാര്യമായതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും അതിലേക്ക് കാര്യങ്ങൾ സംസാരിച്ചിരുന്നില്ല. പക്ഷേ ആ സമയത്ത് സീക്രട്ട് ഏജൻറ്റ് സായിയുടെ വീഡിയോ കണ്ടവർക്കറിയാം, സായി ഫ്ലൈറ്റിലിരുന്നിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളും കേട്ട കേസാണ്, അതായത് മറ്റേ ശോഭാ വിശ്വനാഥ് ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞിട്ടുള്ള ഡയലോഗ്, കാരണം കുട്ടിയുടെ കാര്യം, പിന്നെ ആ ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, എന്നെ ഒരു ഇതുപോലെ ഒരു അനോണിമസ് ID നിന്ന് കോൺടാക്ട് ചെയ്ത് പറഞ്ഞിരുന്നു ഇങ്ങനെ ലക്ഷ്മിയുടെ കേസ്. കാരണം ലക്ഷ്മിയുടെ ആദിലെ നൂറയുടെ ആ വീഡിയോ ഒക്കെ ചെയ്ത് ഒരുപാട് ഏകദേശം 3.5-4 ലക്ഷം വ്യൂസ് കിട്ടിയത് ഒറ്റ കാര്യം കൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഒരാളെന്നെ കോൺടാക്ട് ചെയ്ത് ലക്ഷ്മിയുടെ അങ്ങനെ പേഴ്സണൽ കേസും കാര്യങ്ങളും ആലപ്പുഴ അവിടെ കേസ് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇത് വന്നിരുന്നു കേട്ടോ, എനിക്ക് മെസ്സേജസ് വന്നിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും സ്ട്രിക്ട്ലി പേഴ്സണൽ ആയതുകൊണ്ട് നമ്മളതൊന്നും എടുത്ത് റിയാക്ട് ചെയ്തില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ട സമയത്ത് അതിൽ ചോദിക്കുന്ന 2-3 കാര്യങ്ങളുണ്ട്. അതിലെനിക്ക് ചില സംശയങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാലേ, അതായത് പിന്നെ ലക്ഷ്മിയുടെ മോൻ വളരെ പാവം, ആ കുട്ടി നല്ല സ്മാർട്ടായിട്ടുള്ള പയ്യൻ അല്ലേ, ഇവൻ നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് ആ ഒരു കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടീനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയില്ല. ഈ സ്റ്റോറിയൊക്കെ എല്ലാവർക്കും അറിയാം, കയറ്റിയില്ല. അവസാനം ലക്ഷ്മി കണ്ടിട്ട് പുറത്തിറങ്ങി. അതിൽ ലക്ഷ്മിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലക്ഷ്മി എന്തുകൊണ്ട് അത്രയും ഇമോഷണലായിട്ട് കുട്ടിയായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കില്ല, അതുകൊണ്ടായിരിക്കണം കുട്ടി കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിക്ക് യാതൊരു പ്രോബ്ലം ഇല്ലാണ്ട് ലക്ഷ്മി കളിക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് എത്ര നല്ലൊരു മനുഷ്യനാണ്, അയാൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടും ലക്ഷ്മി വന്ന് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡിസ്കഷൻ സോഷ്യൽ മീഡിയ ആ ഒരു ദിവസങ്ങളിൽ ഒരുപാട് ഡിസ്കഷൻസും. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വരിക തംബ്നെയിൽസാണ്. അങ്ങനെ പല രീതിയിലുള്ള തംബ്നെയിലുകളും കണ്ടിട്ടുള്ളൊരു സമയമായിരുന്നു അതല്ലേ. ഇപ്പോൾ എന്തായാലും ഇന്ന് ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിൽ ലക്ഷ്മിയോട് ആങ്കർ ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് ലക്ഷ്മി ഡിവോഴ്സാണോ, പിന്നെ എന്താണ് ആ സംഭവം, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വന്നിരുന്നു. അതായത് ലക്ഷ്മി പുറം ലോകം കാണുന്നതിന് മുന്നേ, ലക്ഷ്മി ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ലക്ഷ്മി പുറത്തെത്തി ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ലക്ഷ്മി ആ ഫോണ് കിട്ടുന്നതിന് മുന്നേ തന്നെ ലക്ഷ്മിനോട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ പറയുന്ന സമയത്ത് ലക്ഷ്മിക്ക് പുറം ലോകത്ത് എന്താ നടന്നതെന്നുള്ള കാര്യങ്ങൾ പോലും അറിയില്ല. അതിന് മുന്നേ തന്നെ ഏഷ്യാനെറ്റിൻ്റെ വക കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ അത് നമുക്ക് നോക്കണം. എനിക്ക് ഈ ഒരു വീഡിയോ നിങ്ങളെ ഈ ഒരു ക്ലിപ്പ് കാണിക്കാൻ വയ്യ, സൗണ്ട് മാത്രമേ കാണിക്കാൻ വയ്ക്കൂ. കാരണം വെച്ചാൽ ഓൾറെഡി എനിക്ക് ഈ ഒരു വിഷയത്തിൽ പണ്ടൊരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മി പറയുന്നുണ്ട്, ടാസ്ക് റിലേറ്റഡ് ആയിട്ടും ബിഗ് ബോസ് ഹൗസിൽ റിലേറ്റഡ് ആയിട്ടും എവിക്ഷൻ റിലേറ്റഡ് ആയിട്ടൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ നിന്ന് എടുക്കുന്ന രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്ന്, അവരുടെ ഈ ഒരു പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട് പുറത്ത് നടന്ന ചർച്ചയ്ക്ക് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവർക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടണമായിരുന്നു. ഞങ്ങൾ മനഃപൂർവ്വം കുട്ടിയെ കാണിക്കാതിരുന്നോ എന്നുള്ളൊരു ലീഗൽ കോംപ്ലിക്കേഷൻസ് ഉള്ളത് കൊണ്ടാണ് കുട്ടിയെ കാണിക്കാതിരുന്നത് എന്ന് ലാലേട്ടൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. ഈ ഒരു സംഗതിയാണ് പറയുന്നത്. ഇത് ഏഷ്യാനെറ്റ് ഒരു കാര്യം പറയുന്നത്. രണ്ടാമത്, അനീഷും പിന്നെ ലക്ഷ്മിയും രണ്ടുപേരും കൂടി ഒരു കോംബോ അപ്ലോഡ് ചെയ്തിരുന്നു അവരുടെ ലക്ഷ്മിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ. അണ്ടർ റേറ്റഡ് ഡുവോ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക പാട്ടൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ലക്ഷ്മിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഇട്ടിരുന്നു. ലക്ഷ്മിയുടെ തന്നെ ഒരു അക്കൗണ്ടിൽ ഇട്ടിരുന്നു. കാരണം അക്കൗണ്ട് കംപ്ലീറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് ലക്ഷ്മിയുടെ അനിയനാണ്, അതായത് കസിൻ ബ്രദറാണ്. ഈ കസിൻ ബ്രദർ തന്നെയാണ് അന്ന് പുറത്തിറങ്ങിയിട്ട് ഏഷ്യാനെറ്റിനെതിരെ സംസാരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് ലക്ഷ്മിയോട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ. വോയിസ് കണ്ടിട്ട് നിങ്ങൾ തൽക്കാലം തൃപ്തിപ്പെടുക. ഓക്കെ,
ലക്ഷ്മി ഡിവോഴ്സ് ആയോ?
ആയിട്ടില്ല.
ഓക്കെ, ലീഗലി ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
പ്രൊസീജിയേഴ്സ്. യെസ്.
ഓക്കെ, എന്തോ വനിതാ കമ്മീഷൻ്റെ അടുത്ത് കേസ് പോയി, അങ്ങനെയൊക്കെ നമ്മൾ പുറത്ത് കേൾക്കുന്നുണ്ട് പല സംഭവങ്ങൾ. സോ അതിലെന്തെങ്കിലും ഫാക്ട് ഉണ്ടോ?
ആ, ഉണ്ട്. പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഓക്കെ.
യെസ്, ഈ ഒരു കാര്യം ലക്ഷ്മി തന്നെ ഇപ്പോൾ സമ്മതിച്ചു. പുറത്ത് പല ആൾക്കാരും പറഞ്ഞിരുന്നു അങ്ങനെ ഒരു കേസും ഇല്ല, അങ്ങനെ യാതൊരു വസ്തുവില്ല, എന്നിട്ടും കുട്ടീനെ കയറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മി വളരെ കൃത്യമായിട്ട് അവിടെ സമ്മതിച്ചിട്ടുള്ളൊരു കേസുണ്ട്. പക്ഷേ വേറെയും പല കാര്യങ്ങളും കേട്ടോ, ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. ശരിക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ അതിൽ പോയി കാണണം, അപ്പോഴേ കറക്റ്റായിട്ട് ലക്ഷ്മിയുടെ ആ ഒരു <clears throat> face എക്സ്പ്രഷനൊക്കെ ക്ലിയർ ആവുള്ളൂ. പക്ഷേ നമുക്കിതിൽ മാർഗ്ഗമില്ല, എന്നാലും കാണാം. ഈ ഒരു റെലവൻറ്റ് പോർഷൻ നിങ്ങൾക്ക് കേട്ടാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് തുടരാം കേട്ടോ.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഞാനിത് പറയാൻ തന്നെ കാരണം ഇവിടെ ഏറ്റവും വലിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റിയില്ല. ലക്ഷ്മി കണ്ടു മോനെ, ഇല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ആ,
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു. അപ്പൊ നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല. സ്വാഭാവികമായി ഒരു ഡിവോഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് തന്നെയല്ല, കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസെന്റ് വേണം, ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെന്റ് വേണം. അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല, ലാസ്റ്റ് മൊമെന്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഓക്കെ, അറിഞ്ഞു.
ശരിയാണല്ലോ?
ആ, ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല.
ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ.
ഇതാണെന്നുള്ളത് എനിക്കറിയാം.
കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ് ഇടുന്നു.
റിയലി?
റിയലി.
ഈ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരു, ഞാൻ അന്നും പറഞ്ഞിരുന്നു, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു പരിപാടി എടുത്തോന്ന് സംശയമുണ്ടെന്ന് പറയാൻ കാരണം എന്താ പറയുക, പിന്നെ ആ അനിയനും അന്ന് അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അവൻ നന്നായി സംസാരിച്ചു, പക്ഷെ അവൻ ഭയങ്കരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു ചോദിച്ചു. അതായത് ചാനലിന് അഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്ന പോലെ നമ്മളത് വിചാരിച്ചാണ് സം പോയിന്റ് ഏഷ്യാനെറ്റ് ഇത് പിടിക്കുന്നുള്ളത്. കാരണം അതങ്ങനെയാണ് സംഭവം. പക്ഷെ ലക്ഷ്മി ഇതിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പുള്ളി റിയാക്ട് ചെയ്തെന്ന് കേട്ടോളൂ കേട്ടോ.
ഓ, എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആ സൈഡിൽ നിന്ന് വേണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷന്റെ കാര്യമായിട്ട് ഒന്നും അവിടുന്ന് വരുമെന്ന് എനിക്കറിയാം.
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ട
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ടതല്ല, ലക്ഷ്മിയുടെ ആ ഒരു ഭാഗത്തുനിന്ന് ഒരു വീഡിയോ ലക്ഷ്മിക്ക് വേണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി അടുത്ത ഡയലോഗാണ്.
ഉണ്ടായിരുന്നു.
ഹസ്ബൻഡിന്റെ ഒരു ഹെൽപ്പ് വേണ്ടെന്നല്ല, I never wanted him to put on any video about me.
പിന്നെ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്.
Really?
അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയകത്ത് കയറ്റാൻ എനിക്ക് കൺസെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിതൊരു ലീഗൽ ഇഷ്യൂ ആണ്.
ആ,
നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെന്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല.
ഓക്കെ.
അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ,
ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ ഇടുന്നുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റില്ല. പക്ഷെ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്, ലക്ഷ്മിയുടെ 2 വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തും? ഇല്ലല്ലോ.
ഇല്ല.
ഈതർ അമ്മയുടെ കൂടെ നിർത്തണം അല്ലെങ്കിൽ ബ്രദറിന്റെ കൂടെ നിർത്തണം, അല്ലേ? സോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ബ്രദർ പുറത്തുനിന്നേലും?
ബ്രദർ പുറത്തു വന്നാലും തെറ്റൊന്നുമില്ല.
He had problem. Lakshmi കുട്ടിയെ കാണാതെ വിഷമം വന്നു. നമ്മൾ ലക്ഷ്മി കുട്ടിയെ കാണിച്ചതാണ്.
കാണിച്ചു. യാ, എനിക്ക് ടോപ്പിക്ക് പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. I never wanted to disclose it in this way also.
അല്ല, ഇത് ഞങ്ങളല്ല ഡിസ്ക്ലോസ് ചെയ്ത Lakshmi.
ആ, എനിക്ക് മനസ്സിലായി.
We never wanted to disclose it.
ആ, Okay. Brother വീഡിയോ ഇട്ടിട്ടുണ്ടാവും, ഹസ്ബൻഡ് അതിന് റിയാക്ഷൻ വീഡിയോ അങ്ങനെ ആയിരിക്കാം.
ഞങ്ങൾക്കത് അല്ല, ഹസ്ബൻഡാണ് ആദ്യം വീഡിയോ ഇട്ടത്.
She was shocked actually. കാരണം വെച്ചാൽ ബ്രദർ വീഡിയോ ഇട്ടിട്ടുണ്ടാവും, അതിന് ഹസ്ബൻഡ് റിയാക്ട് ചെയ്തിട്ടുണ്ടാവും. അല്ല, ഹസ്ബൻഡാണ് അതൊന്ന് വീഡിയോ ആയിട്ട് വന്നത്. എന്തിനാണ് ആ ചങ്ങായി ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്നുള്ള അറിയില്ല. ഞാൻ അന്നും പറഞ്ഞിരുന്നു, അത് ഒരു കണ്ടസ്റ്റൻ്റെ ഉള്ളിൽ നിൽക്കുക. ഞാൻ പല കേസിലും എടുത്ത് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവർ കളിച്ചോട്ടെ, ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആൾക്കാർ ഇതായിക്കോട്ടെ. ഇങ്ങനത്തെ പ്രശ്നത്തിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ എന്തിനാണ് വെറുതെ പുറത്ത് വരുന്നത്? What was the reason for that guy to come? അങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട സിറ്റുവേഷൻ എന്താണെന്നുള്ളത് സോഷ്യൽ മീഡിയ വെറുതെ കൊണ്ടാടും കൊട്ടി ഘോഷിക്കുന്നല്ലാണ്ട് വേറെ ഒന്നും അതുകൊണ്ട് നടക്കാൻ പോകുന്നില്ല. ഇനി ഇവർ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കണം. അതായത് കുട്ടിയെ അങ്ങനെ ഒറ്റയ്ക്ക് പുറത്ത് നിർത്താൻ പറ്റുമോ അല്ലേ? അതായത് കുട്ടീനെ പുറത്ത് നിർത്താൻ പറ്റുമോ? അതുകൊണ്ട് മറ്റേ ബ്രദറിനെ കയറ്റിയില്ല, ആ ഒരു സംഭവം കൂടി ശ്രദ്ധിക്കും. എന്നിട്ട് ഞാൻ ബ്രദർ പറഞ്ഞിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട് അന്നത്തെ ഇൻ്റർവ്യൂ, അതും കൂടി കേൾപ്പിക്കാം കേട്ടോ.
എൻ്റെ മദർ ഇൻ ലോയും എൻ്റെ ബ്രദറും ഒക്കെ കൂടെ അവിടെ നിന്ന് കുട്ടിയെ കാണാതെ കുട്ടിക്ക് ഭയങ്കര വിഷമമായി. അതായി ലക്ഷ്മി മോനെ കണ്ടു, മോൻ ലക്ഷ്മിയും കണ്ടു ആണല്ലോ. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം ഫെയർ സാധനങ്ങൾ ചെയ്തില്ലേ?
ആ,
ബ്രദർ നമ്മുടെ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത ആളാണ്. ബ്രദർ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറാൻ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളാണ്.
ഞാൻ അവൻ അകത്തോട്ട് കയറാത്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. In future if he's becoming contestant, ഒരിക്കൽ അകത്ത് വന്നാൽ ഈ വീട്ടിൽ പിന്നെ കയറാൻ പറ്റത്തില്ല എന്നല്ലേ rule. So I was very happy that he didn't come inside.
നമുക്ക് ഒറ്റ കാരണം കൊണ്ട് നമുക്ക് പുള്ളി അകത്ത് കയറ്റാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ലക്ഷ്മിയുടെ മോൻ വളരെ ചെറുതാണ്.
ആ,
അത്രയും ചെറിയൊരു കുട്ടി പുറത്ത് ആര് നോക്കും? ഒറ്റയ്ക്ക് മണിക്കൂറുകളാണ് അമ്മ അകത്ത് നിന്നത്. അപ്പൊ നമുക്ക് പുറത്ത് മോനെ നിർത്തുക എന്നുള്ളത്, ലക്ഷ്മി അതിന്റെ കൂടെ do you join with me or
ഇതൊന്ന് മനസ്സിൽ വെക്കണം കേട്ടോ. ഇത് അവർ പറഞ്ഞിട്ടുള്ള കാര്യം, ലക്ഷ്മിയുടെ കുട്ടി ചെറിയ കുട്ടിയാണ്, അതിനെ എത്ര നേരം പുറത്ത് നിർത്തും എന്നുള്ളത് ആങ്കർ ചോദിച്ചിട്ടുള്ളൊരു സംഭവം. ഇത് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ.
മോനെ ഒറ്റയ്ക്ക് നോക്കിയിട്ട് അകത്ത് കയറ്റി എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് അകത്ത് സമാധാനം ഉണ്ടാവും?
സമാധാനം ഉണ്ടാവില്ല. ബ്രദർ നിന്നതിലൂടെ തന്നെയാണ് എനിക്ക് ഓക്കെ ആയിട്ടുള്ള ഫാക്ടർ അത് തന്നെയാണ്.
ഓക്കെ, ലക്ഷ്മി നമ്മുടെ വൈൽഡ് കാർഡ് നിങ്ങൾ അഞ്ചുപേരും ഒരുമിച്ചാണ് കയറിയത്. ആഴ്ചക്കാഴ്ചക്ക് ഓരോ ആൾക്ക്.
ഓക്കെ, ഇനി ഇത് ഈ ഒരു കേസിൽ ബ്രദറിൻ്റെ പ്രതികരണം. ഓക്കെ, ഞാനത് എന്താണ് യഥാർത്ഥത്തിൽ അന്ന് അപ്പോൾ ഇവർ പറഞ്ഞ് ശ്രദ്ധിച്ചല്ലോ, കുട്ടീനെ ഉള്ളിൽ കയറ്റാത്ത ചെറിയ കുട്ടിയാണ്, കുട്ടി ഒറ്റയ്ക്ക് പുറത്ത് നിൽക്കുന്നതിന് ലക്ഷ്മിക്ക് യോജിക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുട്ടിയെ പുറത്ത് ബ്രദറിനെ പുറത്ത് കുട്ടിയുടെ കൂടെ നിർത്തിയത്. ഇതല്ലേ ആങ്കർ ചോദിച്ചിട്ടുള്ളത്. ഇനി ലക്ഷ്മിയുടെ ബ്രദർ പറയുന്ന കേസ്, ഇതിൽ ആരാ നുണ പറയുന്നത്? നമ്മളെ കൺസേൺ അല്ല, നമ്മൾ ജസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നു എന്ന് മാത്രം. ഇതിനെക്കുറിച്ചൊരു ഒപ്പീനിയൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.
നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് പറഞ്ഞ് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനകത്ത് ചോദിക്കുന്നുണ്ട്. ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ്
ഇത് ബ്രദറിൻ്റെ വോയിസാണ് കേട്ടോ, ഞാൻ ഇത് കേൾപ്പിക്കാൻ വയ്യ, സ്ക്രീനിൽ കാണിക്കാൻ വയ്യാത്തതുണ്ട്.
സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു. കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ബൈ പറഞ്ഞ് അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടുന്ന് അവരെ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ്
അപ്പോൾ മനസ്സിലായല്ലോ, ആ പയ്യൻ പറഞ്ഞ വളരെ കൃത്യം ക്ലിയർ ആയിട്ട് ഞാനതിന് നുണ പറഞ്ഞെന്ന് അറിയില്ല. അതായത് ഈ പയ്യനെ മാറ്റി നിർത്തി ഈ കുട്ടീനെയും അമ്മേനെയും കൊണ്ടുപോയി, പിന്നെ ബ്ലാക്ക് കാറ്റ്സ് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട്, നമുക്കറിയില്ല എന്താ നടന്നതെന്നുള്ളത്, പറഞ്ഞ പ്രകാരം വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് അമ്മേനെ മാത്രം കൊണ്ടുപോയി കുട്ടീനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് ഇവൻ്റെ കൂടെ അടുത്തെത്തി. അപ്പോൾ ഏഷ്യാനെറ്റിലെ ആങ്കർ പറഞ്ഞ പോലെ കുട്ടി കുറച്ച് നേരം അപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയിലല്ലേ ഇരുന്നിട്ടുള്ളൂ ഈ ചെറിയ കുട്ടി. ഈ ചെറിയ കുട്ടി കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഏഷ്യാനെറ്റിൽ അവർ ആങ്കർ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ആ കുട്ടി ഒറ്റയ്ക്കായിരുന്നു ചെന്നൈയിൽ. പിന്നീടാണ് ഈ പയ്യൻ്റെ അടുത്തേക്ക് എത്തിച്ചിട്ടുള്ളത്.
അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്യുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നത്. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡ് ആയിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
യെസ്, ഇവരെന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള റീസൺ എന്നുള്ളത് ഞാൻ ജസ്റ്റ് മറ്റേ ചങ്ങാതിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം, വോയിസ് കേട്ടോളൂ.
ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിന്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിന്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചേട്ടത്തരമായിപ്പോയി എന്ന് എനിക്ക് പറയാം.
ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള പ്രൊവോക്കിംഗ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അതൊന്ന് ഒഴിവാക്കാമായിരുന്നു. അത് ഒഴിവാക്കിയില്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത് ഇതുപോലെ ആൾക്കാർ ഡിസ്കസ് ചെയ്യും. That's it. Just നിങ്ങൾ ആ എക്സിറ്റ് ഇൻ്റർവ്യൂവിൽ ചെറിയൊരു പോർഷൻ മാത്രം, കാരണം ആ ബിഗ് ബോസ് ഹൗസിനകത്ത് ലക്ഷ്മി ഉണ്ടായ സമയത്ത് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. പുറത്ത് മൊബൈൽ ഫോൺ പോലും കിട്ടാതെ പുറത്തുള്ള കാര്യങ്ങൾ അറിയുന്നതിന് മുന്നേ ലക്ഷ്മിയോട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചില സംഭവങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വിടുകയാണ്. ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവരങ്ങോട്ട് ക്ലിയർ ചെയ്ത് വിടുകയാണ്. പക്ഷേ അവിടെ വരുന്നത് ഏഷ്യാനെറ്റാണോ ശരി, ഇനി ആ പറഞ്ഞ കസിനാണോ ശരി, കസിൻ അനിയൻ പറഞ്ഞ വർത്താനം പോലെ ആ കുട്ടി കുറച്ച് നേരമെങ്കിലും ഒറ്റയ്ക്ക് നിന്നോ എന്നുള്ളത് അറിയില്ല. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.